നമസ്കാരം. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം തേടാനുള്ള ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പദ്ധതി അനിശ്ചിതത്വത്തിലായതോടെ UAE, Qatar, Saudi Arabia, Belarus, Finland തുടങ്ങിയ രാജ്യങ്ങളും അവരുടെ പരിഗണനയിൽ ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഷെയ്ഖ് ഹസീനയുടെ സഹോദരി രഹാനയുടെ മകൾ ടുലിപ് സിദ്ദിഖ് ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമാണ് എന്നതാണ് ബ്രിട്ടനിലേക്ക് ഹസീനയെ ആകർഷിക്കുന്ന ഘടകം. എന്നാൽ ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശിൽ വന്നേക്കാവുന്ന കേസുകളിൽ നിന്ന് നിയമപരിരക്ഷ നൽകാനാവില്ല എന്ന് ബ്രിട്ടൻ വ്യക്തമാക്കിയിട്ടുണ്ട്. UKയിലെ നിയമമനുസരിച്ച് രാഷ്ട്രീയ അഭയം തേടുന്നത് UKക്ക് പുറത്തുനിന്നാവാനും പാടില്ല. രാജ്യത്ത് എത്തിയ ശേഷം സമർപ്പിക്കുന്ന അപേക്ഷകളിലും തുടർ നടപടികൾ അനായാസമല്ല. ഫിൻലൻഡിൽ ഹസീനയുടെ കുടുംബാംഗങ്ങൾ താമസിക്കുന്നുണ്ട്. ഇക്കാരണത്താലാണ് വടക്കൻ യൂറോപ്യൻ രാജ്യമായ ഫിൻലൻഡ് ഷെയ്ഖ് ഹസീനയുടെ പരിഗണനയിലുള്ളത്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപം പെട്ടെന്നുണ്ടായ ആളിക്കത്തലല്ലെന്നും ആസൂത്രണം അതിനു പിന്നിൽ ഉണ്ടാകാമെന്നുമാണ് ഇന്ത്യയുടെ നിഗമനം. കലാപവുമായി ബന്ധപ്പെട്ട സ്ഥിതിഗതികൾ വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഈ വർഷം ആദ്യം ബംഗ്ലാദേശിൽ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വേളയിലും ആഭ്യന്തര കലാപത്തിന് ശ്രമമുണ്ടായിരുന്നു. കലാപത്തിന് പിന്നിൽ ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചു. പരിശോധിക്കുന്നു എന്ന് വിദേശകാര്യമന്ത്രി മറുപടിയും നൽകി. അതേസമയം ഷെയ്ഖ് ഹസീനയുടെ വിസ അമേരിക്ക റദ്ദാക്കിയിരുന്നു. ബംഗ്ലാദേശ് പ്രതിപക്ഷത്തെ ഉദ്ധരിച്ചാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്ക അടക്കം വിവിധ പാശ്ചാത്യ രാജ്യങ്ങൾ ഹസീനയെ പുറത്താക്കുന്നതിൽ പങ്കുവഹിച്ചു എന്ന ആരോപണങ്ങൾക്കിടെയാണ് അമേരിക്ക വിസ റദ്ദാക്കി എന്ന റിപ്പോർട്ടും പുറത്തുവന്നത്. രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന നിലവിൽ ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിലാണ് എന്നാണ് റിപ്പോർട്ട്. അവർ വ്യോമതാവളത്തിന് പുറത്തു കടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇവിടെ നിന്ന് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാനായിരുന്നു ഹസീനയുടെ പദ്ധതി. എന്നാൽ അവർക്ക് അഭയം നൽകാൻ ബ്രിട്ടൻ തയ്യാറായില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. ഇതോടെ അവരുടെ രാഷ്ട്രീയ അഭയകേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. രാഷ്ട്രീയ അഭയത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുന്നതുവരെ ഹസീന ഇന്ത്യയിൽ തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശിലെ അക്രമാസക്തമായ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ സഹോദരി ഷെയ്ഖ് റഹാനയ്ക്കൊപ്പമാണ് sheikh hasina തിങ്കളാഴ്ച ബംഗ്ലാദേശ് വിട്ടത്. സഹോദരി റഹാനയ്ക്ക് UK പൗരത്വമുണ്ട്. ഇവർ ഹസീനയ്ക്ക് മുൻപേ ഇന്ത്യ വിടുമെന്നും സൂചനയുണ്ട്. ബംഗ്ലാദേശിന്റെ സൈനിക വിമാനത്തിലാണ് ഹസീനയും രഹാനയും ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും നേരിട്ട് വിമാനത്താവളത്തിലെത്തി ഹസീനയ്ക്ക് പൂർണ്ണ സുരക്ഷ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ വളരെ ജാഗ്രതയോടെയാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നും സൂചനയുണ്ട്. പക്ഷേ കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമാണ്. ഇന്ത്യ ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയാൽ അത് മറ്റ് രാജ്യങ്ങൾക്കിടയിൽ അപ്രീതിക്ക് പാത്രമാകും എന്ന ചിന്ത രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും കൃത്യമായ കരുതലോടെ മാത്രമേ sheikh hasina വിഷയത്തിൽ ഇന്ത്യ നീങ്ങൂ എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്.